വഖഫ് നിയമത്തിനെതിരെ മണിപ്പൂരിൽ വൻ പ്രതിഷേധം. നിയമത്തിനെതിരെ പ്രതിഷേധവുമായി മുസ്ലിം സംഘടനകൾ. ബിഷ്ണുപൂരിലെ പ്രതിഷേധത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു. അബ്ദുൾ റഷീദാണ് വിവരങ്ങൾ നൽകാനുള്ളത്. റഷീദ്, രാജ്യമാകമാനം വഖഫ് നിയമവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. വിമർശനങ്ങൾ ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് മണിപ്പൂരിൽ ഈ വിധത്തിലൊരു പ്രതിഷേധമുണ്ടാകുന്നത്. ഏതൊക്കെ സംഘടനകളാണ് പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത്? എങ്ങനെയായിരുന്നു പ്രതിഷേധം?
സൂചിപ്പിച്ചതുപോലെ രാജ്യമെമ്പാടും വലിയ
യെസ്, അബ്ദുൾ റഷീദാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വഖഫ് നിയമത്തിനെതിരെ മണിപ്പൂരിൽ വലിയ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഷ്ണുപൂരിലെ പ്രതിഷേധത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തിരിക്കുന്നു. വഖഫ് നിയമം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. രാജ്യമാകമാനം ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചത് മുതലുള്ള പ്രതിഷേധമാണ്. ഇതിനുശേഷം രാഷ്ട്രപതി ഒപ്പുവെച്ചതോടുകൂടി നിയമമായതിനു ശേഷവും ആ പ്രതിഷേധം തുടരുകയാണ്. റഷീദ് വിവരങ്ങൾ നൽകാനുണ്ട്. റഷീദ്, തുടരാം.
അന്ന നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വഖഫ് നിയമത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെയും നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെയും അതോടൊപ്പം നിരവധി മുസ്ലിം വിഭാഗങ്ങളുടെയും നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും ഈ നിയമം പൂർണ്ണമായിട്ടും പിൻവലിക്കുക, അതോടൊപ്പം ഈ നിയമത്തിനെതിരെ കൊടുത്തിട്ടുള്ള ഹർജികൾ അടിയന്തര ഘട്ടത്തിൽ പരിഗണിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ മണിപ്പൂരിൽ ഇത്തരത്തിൽ മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം നടക്കുന്നത്. എന്തായാലും നിലവിൽ 1000-ലധികം ആളുകളാണ് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി തെരുവിൽ ഇറങ്ങിയിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജമാഅത്തുൽ ഉലമ, അതോടൊപ്പം AKYVO, AMPYA തുടങ്ങിയ സംഘടനകളൊക്കെ തന്നെയും വലിയ പ്രതിഷേധത്തിന്റെ ഭാഗമായി എത്തിയിട്ടുണ്ട്. മണിപ്പൂരിലെ ബിഷ്ണുപൂരിലാണ് ഇത്തരത്തിൽ വലിയ പ്രതിഷേധം മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. പ്രധാനമായും ഈ വഖഫ് ബില്ല് അതോടൊപ്പം വഖഫ് നിയമം പൂർണ്ണമായും പിൻവലിക്കുക എന്ന ആവശ്യമാണ് ഈ പ്രതിഷേധക്കാരൊക്കെ തന്നെയും മുന്നോട്ട് വെക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ മണിപ്പൂരിൽ ഉണ്ടായിരുന്നു. ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഈ BJPയുടെ മോർച്ച നേതാവിന്റെ വസതി തീയിടുന്ന ഒരു സാഹചര്യം നേരത്തെ ഉണ്ടായിരുന്നു. പിന്നീട് ഈ ബില്ലിനെതിരെ അനുകൂലിച്ചതിന്റെ പേരിലാണ് ഇത്തരത്തിൽ ഈ വീട് വസതി പ്രതിഷേധക്കാർ തീയിട്ട സംഭവമൊക്കെ ഉണ്ടായി. ഇതിന് പിന്നാലെ വലിയ സുരക്ഷയും ഏർപ്പെടുത്തുന്ന സാഹചര്യമാണ് മണിപ്പൂരിലുള്ളത്. അതേസമയം ഉത്തർപ്രദേശിലും ഇത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യം തന്നെയാണ്. എന്തായാലും രാജ്യത്തെമ്പാടും ഇത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങൾ കൊണ്ടുവരാൻ തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികളുടെയും അതോടൊപ്പം മുസ്ലിം വ്യക്തി നിയമ ബോർഡിന്റെയും തീരുമാനം. ഇതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങൾ മണിപ്പൂരിലും നടന്നുകൊണ്ടിരിക്കുന്നത്.
ശരി, അബ്ദുൾ റഷീദാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.